പോക്കിരിത്തരം കാണിക്കരുത്. പഠിക്കാൻ വന്നു കഴിഞ്ഞാൽ പഠിക്കണം, അതാണ് എനിക്ക് പറയാനുള്ളത്. നാറിത്തരം കാണിക്കുന്നോടാ. എവിടെ എത്ര കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്ഥലമാണ് അവൻ്റെ കഞ്ചാവ് വിൽക്കാൻ കണ്ട സ്ഥലം. കഞ്ചാവ് ഇവിടെയാണോ വിൽക്കേണ്ടത്? കോളേജ് ക്യാമ്പസിൽ, കോളേജ് ഹോസ്റ്റലിൽ പുസ്തകത്തിൻ്റെ അടിയിലും അതുപോലെ കബോർഡിൻ്റെ അടിയിലും കൊണ്ടുപോയിട്ട് രണ്ട് കിലോ കഞ്ചാവ് ത്രാസ് അടക്കമാണ് പിടികൂടിയിരിക്കുന്നത്. അത് മാത്രവുമല്ല, നിരോധ് വരെ, അതായത് ഗർഭനിരോധന ഉറകൾ വരെ പിടിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. ഈ പോളിയിൽ പഠി പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് എന്തിനാണ് ഈ ഗർഭനിരോധന ഉറകൾ? മനസ്സിലാകുന്നില്ല. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, എൻ്റെ പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാക്കളോട് നിങ്ങൾ ഇതിൽ ഇടപെടരുത്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പാവങ്ങളായ കുട്ടികൾ അവിടെ പഠിക്കാൻ വരുന്നുണ്ട്. അവരുടെയൊക്കെ ഭാവി ആലോചിച്ചിട്ടെങ്കിലും ഇങ്ങനെയുള്ള ഈ നശൂലങ്ങളെ, അതായത് ഇത് ഈ കഞ്ചാവിൻ്റെയും അതുപോലെ പെണ്ണിൻ്റെയും കൂടെ പോകുന്ന ഈ നശൂലങ്ങളെ അവിടെ നിന്ന് തുടച്ചു നീക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നലെ എം ബി രാജേഷ് പറഞ്ഞത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒരാളെ പോലും ഞങ്ങൾ സംരക്ഷിക്കില്ല എന്ന്. അത് തന്നെയാണ് വേണ്ടത്. അതായത് ഏത് സംഘടനയുടെ തലപ്പത്തുള്ളവനായാലും ശരി, ഇമ്മാതിരി തോന്നിയവാസത്തിന് ഒരാൾ പോലും കൂട്ടു നിൽക്കാൻ പാടില്ല. ഏതായാലും ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, Kalamasheri യിൽ പഠിക്കുന്ന കുട്ടികളുടെ അച്ഛനമ്മമാർക്ക് അഭിമാനിക്കാം. അവരുടെ ഹോസ്റ്റലിൽ നടക്കുന്ന താറിത്തരമാണിത്. എന്നിട്ട് അവിടെയുള്ള ഒരു പ്രിൻസിപ്പാള് എന്ന് പറയുന്ന ഒരു മാന്യം പറയുകയാണ്, രണ്ട് കിലോ കഞ്ചാവ് എന്ന് പറഞ്ഞാൽ ഇവിടത്തേക്ക് കൊണ്ടുവന്നതല്ല, ഇവിടെ ആകെ എന്ന് പറഞ്ഞാൽ അറുപതോളം കുട്ടികളാണ് പഠിക്കുന്നത്. അത് മാത്രമല്ല ഇവിടെ മൂന്നോ നാലോ കുട്ടികൾ മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നത്, ബാക്കി ആരും ഉപയോഗിക്കുന്നവരല്ല. അപ്പൊ ഇവിടെ ഒരു വാണിജ്യമാണ് ഇവിടെ നടക്കുന്നത്. ത്രാസ് അടക്കം വെച്ചിട്ട് നൂറ് ഗ്രാമും ഇരുന്നൂറ് ഗ്രാമും കൊടുക്കുന്ന പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ മാന്യനോട് ചോദിച്ചു, പുറത്ത് നാളെ ഇവിടത്തേക്ക് വരുന്നുണ്ടോ? അപ്പോഴും പറയുകയാണ്, അതൊന്നും എനിക്കറിയില്ല, ഇനി ചാടി വരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇവിടെ സെക്യൂരിറ്റിക്കാരുണ്ട്. അയ്യോ, സെക്യൂരിറ്റിക്കാരുണ്ടെങ്കിൽ ഇതെല്ലാം ആയല്ലോ. ഇവിടെ കുട്ടികളെടുക്കുന്ന ഷയറിട്ടിട്ട് അടിക്കുന്ന ടീമാണ് ഈ സെക്യൂരിറ്റിക്കാർ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചില ഹോസ്റ്റൽ ടീമുകൾ ഈ കുട്ടികളെടുത്ത് നിന്ന് ഷയറിട്ടിട്ട് ഇവന്മാർ വെള്ളമടിക്കുമായിരുന്നു. എന്നിട്ട് ഇവന്മാരുണ്ടെങ്കിൽ എല്ലാം ആയി എന്ന വിചാരം. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മുടെ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ പേടി സ്വപ്നത്തിലേക്കാണ് പോകുന്നത്. Kalamasheri പോലെയുള്ള ഒരു സ്ഥലത്ത് ഇത്രയും പിന്നെ എന്താ പറയുക ഗുരുതരമായ ഒരു പിഴവ് ആ കോളേജിന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ഈ പ്രിൻസിപ്പാൾ അടക്കമുള്ള ആൾ തന്നെയാണ്. അയാൾ ഇന്നലെ പറയുന്നത് കേട്ട് പിന്നെ ഈ കുട്ടികളെ എന്താണ് ചെയ്യേണ്ടത്, ശിക്ഷയൊന്നും അധികം കൊടുക്കുന്നില്ല. അതായത് അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴേ ഇത് അവസാനത്തെ ക്ലാസ്സാണ്, ഇനി ഒരു മൂന്ന് നാല് ക്ലാസ് മാത്രമേ ഉള്ളൂ, അപ്പൊ അവർക്ക് ലഘൂകരിച്ചിട്ട് അങ്ങ് കൊടുക്കാം, അവരുടെ ഭാവി. എടോ പ്രിൻസിപ്പാളെ ആദ്യം ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ തൻ്റെ മക്കൾ അവിടെ പഠിക്കുന്നുണ്ടെങ്കിൽ താൻ സമ്മതിക്കോ? അതായത് തൻ്റെ മക്കൾ അവിടെ പഠിക്കുന്നില്ല, ആ ഒരു സമാധാനത്തിലാണ് താൻ ചിരിച്ചു കളിച്ചിങ്ങനെ പറയുന്നത്. തനിക്കല്ലേ ഇതിൻ്റെ ഇൻചാർജ്? പിന്നെ പറയുന്നത് എന്താ വെച്ചാൽ പോലീസുകാർ നൂറോളം വരുന്ന പോലീസുകാർ ഇരച്ചു കയറി ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. എന്താ പറഞ്ഞിട്ടെന്താ ഇവർക്ക് ഇൻഫോർമേഷൻ കൊടുക്കാനാ? ഞാൻ അതാ പോലീസുകാർ വരുന്നുണ്ട്, കഞ്ചാവുണ്ടെങ്കിൽ എല്ലായിടത്തും മാറ്റണേ എന്ന് പറയാൻ വേണ്ടിയിട്ടാണോ? അല്ല, എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ്. അപ്പൊ ഇത്രയും നാള് ഇത്രയും ഗുരുതരമായ കാര്യങ്ങൾ അവിടെ നടന്നിട്ട് ഈ പ്രിൻസിപ്പാള് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതായത് ഗുരുതരമായ കുറ്റം തന്നെയാണ് നടന്നിരിക്കുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അറുപതോളം വിദ്യാർത്ഥികളാ ഇവന്മാർ ചിലപ്പോൾ ഭീഷണിപ്പെടുത്തിയിട്ടും അതുപോലെ തന്നെ തന്നെ പ്രലോഭിപ്പിച്ചിട്ടും ഈ കഞ്ചാവ് വലിപ്പിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. പിന്നീട് എന്ന് പറഞ്ഞാൽ ആദ്യം ഞാൻ പറഞ്ഞല്ലോ ഫ്രീ ആയിട്ട് കൊടുക്കും ഇവന്മാർ. കുറച്ച് കഴിഞ്ഞാൽ ഇവന്മാർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കുറച്ച് പൈസ ചാർജ് ചെയ്യും. കുറച്ച് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അടിമയായി കഴിഞ്ഞാൽ ഇവരെ തേടി വരും. അതാണ് ഇവരുടെ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവർക്ക് നല്ല സുഖമാണ്, എവിടെയും പോകാതെ കോളേജ് ക്യാമ്പസിൻ്റെ അകത്ത് അല്ലെങ്കിൽ കോളേജ് ഹോസ്റ്റലിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സ്ഥിരമായിട്ട് നല്ല വലിച്ചിങ്ങനെ ഇതായിട്ട് വിടാം. പുതിയൊരു നിയമമാണല്ലോ കോളേജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിക്കണടാ കുടിക്കണടാ എന്നൊക്കെ അവരുടെ പുതിയ നിയമല്ലേ. ഉള്ള കാര്യം ഞാൻ നിങ്ങളോട് അറിയാം. ആ ഒരു തൊണ്ണൂറ് കാലത്തെ ആൾക്കാരെ ഞാൻ നമിച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് പൈസയില്ലാണ്ടാണ് എല്ലാവരും കോളേജിൽ പോവുക. ഒരു രൂപ പോലും കയ്യിലെടുക്കാനുണ്ടാവില്ല. ആകെ പിന്നെ കയ്യിലെടുക്കാനുണ്ടാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഉള്ള ആൾക്കാർക്ക് മാത്രമാണ്. അല്ലാതെ സാധാരണക്കാരന് ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മാന്യമായിട്ട് അവരൊക്കെ പഠിച്ച് രക്ഷപ്പെട്ടു. പക്ഷെ ഇന്നത്തെ കുട്ടികൾ അതല്ല. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്തമാരെന്ന് പറഞ്ഞാൽ പതിനായിരം വേണമെന്ന് പറയുമ്പോൾ പതിനായിരം. ഒരുത്തൻ്റെ എ ടി എമ്മിൽ ഇന്നാൾ പറയുന്നുണ്ടായിരുന്നു ഇരുപതിനായിരം രൂപ അവൻ്റെ കയ്യിൽ എപ്പോഴും ഞാൻ കൊടുക്കും, കാരണം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലോ എന്ന്. പഠിക്കാൻ പോകുന്നവൻ എന്തിനാണ് ഇരുപതിനായിരം രൂപ? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പൊ ഇരുപതിനായിരവും മുപ്പതിനായിരവും ഇങ്ങനെ മക്കൾക്ക് പോക്കറ്റ് മണിയായിട്ട് കൊടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ നാളെ പഠിച്ച് വളർന്ന് വലിയ ജോലിയൊക്കെ ആകുമ്പോൾ ഞങ്ങളെ നോക്കേണ്ടതല്ലേ എന്ന് പറയുന്ന മുടന്തൻ ന്യായമാണ് ഇവരൊക്കെ പറയുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള ആൾക്കാരെ ഒരു കാരണവശാലെന്ന് പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകെയാണ്, ഈ കഞ്ചാവിൻ്റെ പുറകെ തന്നെയാണ്. അപ്പോൾ ഇന്നലെ ഈ പിന്നെ ഇതിൽ പ്രവർത്തിച്ച എല്ലാ ഉദ്യോഗസ്ഥർക്കും എൻ്റെ ഒരു വലിയൊരു നമസ്കാരമുണ്ട്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു വലിയ കാര്യമാണ്. അവിടെയുള്ള അധ്യാപകരോ അല്ലെങ്കിൽ പ്രിൻസിപ്പാളോ ഉത്തരവാദിത്തപ്പെട്ട ഒരുത്തം പോലും ഇതിനു വേണ്ടി പ്രതികരിച്ചിട്ടില്ല. അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങളല്ലല്ലോ, നശിച്ചോട്ടെ എന്നുള്ള തരത്തിൽ തന്നെയാണ്. എത്ര വൃത്തികെട്ടവന്മാരാണ് ഇവർ. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ പ്രിൻസിപ്പാൾ എന്ന് പറയുന്ന മാന്യം പറയുകയാണ്, ഞങ്ങളെയൊന്നും അറിഞ്ഞിട്ട് അറിയിച്ചിട്ടല്ല ഈ റെയ്ഡ് വന്നിരിക്കുന്നത്, ഞങ്ങളെ അറിയിക്കണ്ടേ? അതുപോലെ പുറത്തുനിന്ന് കുട്ടികൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴും ഈ മാന്യൻ അറിയില്ല. ഈ മാന്യൻ പറയുന്നത് ഇതാണ്, ഇവിടെ ചുറ്റുമതിലുണ്ട്, സെക്യൂരിറ്റിക്കാരുണ്ട്, ചുറ്റുമതിലുണ്ടെങ്കിൽ എന്നാൽ ഒരു കുഴപ്പമില്ല, അത് പിടിച്ചു കയറാൻ വല്ല ഇതുണ്ടോ? പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ ആരോ ഒന്നിക്കൽ ഭീഷണിപ്പെടുത്തിയിട്ട് വെച്ചിരിക്കുകയാണ്. എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ ഇന്നലെ ആ ഒരു പ്രിൻസിപ്പാളിൻ്റെ വാക്ക് കേട്ടപ്പോഴേ ഒന്നാം പ്രതി അയാളെയാണ് ചേർക്കേണ്ടത്. കാരണം അയാൾക്ക് ഇതിൽ എന്തോ ഒരു വ്യക്തമായ ഒരു താല്പര്യമുള്ളതുപോലെയാണ്. ഒന്നുകിലെന്ന് പറഞ്ഞാൽ അയാളെ ആരോ സ്വാധീനിച്ചിട്ടുണ്ട്, അത് തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൽ രാഷ്ട്രീയം കാണരുത്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, അതായത് നാളെ Kalamasheri പോളിടെക്നിക്കിൽ പോയിട്ട് പഠിക്കേണ്ട നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ പഠിച്ച് വളരണമെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ വെച്ച് നിർത്തിക്കണം. അതിനു വേണ്ടിയിട്ട് അച്ഛന്മാരും അമ്മമാരും ഒക്കെ എന്ന് പറഞ്ഞ് ഇറങ്ങണം എന്നാണ് ഞാൻ പറയുന്നത്. നാളെ തന്നെ ഇപ്പോൾ അവിടെ പഠിക്കുന്ന കുട്ടികളുടെ അച്ഛന്മാരും അമ്മമാരും അവിടെ പോയിട്ട് കാവൽ കിടക്കണമെങ്കിൽ അവിടെ കാവൽ കിടക്കണം. ഇതുപോലെയുള്ള നശൂലങ്ങളെ അവിടെ നിന്ന് അടിച്ചു ഓടിക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ ഇവർ പറയുന്നത് പോലെ സംരക്ഷണം കൊടുക്കാം, ഞാൻ എൻ്റെ റൂമിലല്ല പിടിച്ചത്, നിങ്ങൾ ആലോചിച്ചോ, ത്രാസ് വരെ അവിടെ തൂക്കുന്ന സാധനം കഞ്ചാവ് തൂക്കി കൊടുക്കുന്നത് എന്തൊരു നാണം കെട്ട അവസ്ഥയാണോ ഇത്, നാണം കെട്ട അവസ്ഥയാണ് ഇത്. നമ്മുടെ ഈ സാക്ഷരത കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഇത് വലിയൊരു നാണക്കേട് തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേ അവരെല്ലാവരും കൂടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ, ജാമ്യത്തിൽ ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. അവരൊന്നും അവിടെ നിന്നിട്ടൊന്നുമില്ല. കാരണം എപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കിട്ടുന്ന പോലെ അവർക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് തന്നെയാണ് അവരുടെ ഒരു ധൈര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഇതൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, പക്ഷേ ഇതൊക്കെ വിറ്റ് കഴിഞ്ഞാൽ കിട്ടുന്ന നല്ല ദമ്പിടിയാണ്. അതുമാത്രവുമല്ല, പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഒരു വലിയൊരു വരുമാനം ഉണ്ടാക്കാം എന്നുള്ളതാണ് ചിലവൻ്റെയൊക്കെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇവരൊക്കെ കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട വിദ്യാർത്ഥികളെയാണ്. പാവപ്പെട്ട അച്ഛനും അമ്മമാർ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇവരെയൊക്കെ കോളേജിൽ അയക്കുന്നത്. അതായത് ഇവറ്റകൾ പഠിച്ച് വലുതായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രക്ഷപ്പെടാലോ എന്നുള്ള ഒരു ഇതിലാണ് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോളേജിലേക്ക് അയക്കുന്നത്. ഇവിടെ ഈ അഡ്മിഷൻ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കടമ്പയാണ്. അങ്ങനെ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാർ വളർന്നു കഴിഞ്ഞാൽ പഠിച്ചു കഴിഞ്ഞാൽ അപ്പോഴാണ് ഈ അറുപത് ആൾക്കാർക്ക് ഇവന്മാർ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കഞ്ചാവ്, അതിനെന്ത് പ്രിൻസിപ്പാൾ പറയുന്ന ന്യായീകരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടത്തുകാർക്കല്ല അത്, അത് പുറത്തെവിടെയോ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ഒരു ഉളുപ്പുണ്ടെങ്കിൽ ഈ പ്രിൻസിപ്പാൾ എന്ന് പറയുന്നവൻ അത് പറയാൻ പാടുണ്ടോ? അവൻ പറയാൻ പാടുണ്ടോ? അവൻ പറയുന്നത് എന്താണ് എനിക്കറിയില്ലായിരുന്നു, ഇവന്മാർ ഇനി ഈ കോളേജിൽ വേണ്ട എന്നല്ലേ പറയേണ്ടത്. അതിനു പകരം ഈ മൂന്നാൾക്കാരെ സംരക്ഷിക്കാനോ അല്ലെങ്കിൽ മൂന്നോ നാലോ ആൾക്കാർക്ക് വേണ്ടിയിട്ട് അവിടെയുള്ള എല്ലാ കുട്ടികളെയും കൊലക്ക് കൊടുക്കുകയാണ് ഇവൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇമാതിരി നാറിത്തരം ഇനി ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് എല്ലാ അച്ഛനമ്മമാരും ഇറങ്ങണം. ആ കാവൽ കിടക്കണ്ടെങ്കിൽ കാവൽ കിടക്കണം. നിങ്ങളുടെ മക്കളെ, നിങ്ങൾക്ക് മക്കൾ വേണോ അല്ലെങ്കിൽ പൈസ വേണോ, ഇത് തീരുമാനിക്കേണ്ട ഒരു സമയം തന്നെയാണ്. അടുക്കള വിട്ടിട്ട് മാതാപിതാക്കൾ പുറത്തു വരണം, അത് തന്നെയാണ് വേണ്ടത്. ഇല്ലെങ്കിൽ നാളെ നമ്മുടെ സമൂഹം പിന്നെ ഖേദിക്കേണ്ടി വരും നമുക്ക്. അതായത് ഈ പഠിച്ചിറങ്ങുന്ന ഈ അറുപത് കുട്ടികളും ഞാൻ പറയുന്നത് ഒരു അതിലൊരു നാൽപ്പത് കുട്ടികളെങ്കിലും ഇതിൽ അടിമയായിട്ടുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇവന്മാർ ഭീഷണിപ്പെടുത്തൂല്ലെങ്കിൽ അത് ഇങ്ങനെ ഇങ്ങനെയുള്ള ടീമുകൾക്ക് നല്ല പുറത്ത് നല്ല ഹാൻഡ് ഉണ്ടാകും, എന്തും ചെയ്യാൻ മടിയില്ലാത്തവരായിരിക്കും, ഭീഷണിപ്പെടുത്തും, വലിപ്പിക്കും, ഇതൊക്കെ ചെയ്യും. ആദ്യം തന്നെ ഇവന്മാർ പറയുന്നത് തമാശക്കല്ലേ, ഒന്നോ രണ്ടോ പുകയെടുത്താൽ മതി, പിന്നീട് എന്ന് പറഞ്ഞാൽ രണ്ട് പുകയാകും, മൂന്ന് പുകയാകും. അങ്ങനെ ഇവന്മാർ ഭീഷണിപ്പെടുത്തിയിട്ട് വലിപ്പിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ Kalamasheri യിൽ അയക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടാമതൊന്ന് ആലോചിച്ചോ. കാരണം Kalamasheri മാത്രമല്ല ഞാൻ പറയുന്നത്, പല സ്ഥലങ്ങളിലും പല സ്ഥലങ്ങളിലും കേരളത്തിൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിരഹ കേന്ദ്രമാണ്. ഇതിനെ കൃത്യമായിട്ട് നടപടി സ്വീകരിക്കുമ്പോൾ രാഷ്ട്രീയ നേതാക്കളെ അതിനു വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുക, ഒരു നാറിയെ പോലും രക്ഷിക്കാൻ ശ്രമിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ എല്ലാ സംഘടനകളും ഒരുമിച്ച് നിൽക്കുക. ഒരു സംഘടനയുടെ മാത്രം തലയിലാക്കാതെ എല്ലാ സംഘടനകളും ഒരുമിച്ച് നിന്നതിന് ശേഷം മാത്രം എന്ന് പറഞ്ഞാൽ ഇതിനെതിരെ പ്രവർത്തിക്കണം, പോരാടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാരണവശാലും നിങ്ങളാരും ഇതിൽ പുറകോട്ട് പോകരുത്. ആ പ്രിൻസിപ്പാൾ എന്ന് പറയുന്നവന് എത്രയും പെട്ടെന്ന് പിരിച്ചുവിടണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അതുപോലെ തന്നെ ഒരു ലൈക്ക് എനിക്ക് മറക്കരുത്. കമൻറ്റ് നിങ്ങളുടെ അവകാശമാണ്. അതായത് കമൻറ്റ് ഇത് ഇതിനെതിരെയുള്ളൊരു പ്രതിഷേധമായിരിക്കണം. നന്ദി, നമസ്കാരം.